Hello sir.
Hello madam.
ആ സാറേ, ഞാൻ വെരിക്കോസ് വെയിൻ ഉള്ള ഒരു ആളാണ്.
Okay madam.
പിന്നെ ഒരു ഏഴ് വർഷം മുന്നേ ലേസർ കഴിഞ്ഞതാണ്. എനിക്കിങ്ങനെ ഞാൻ അറിയാതെ ഇങ്ങനെ ബ്ലഡ് ഒക്കെ വരികയായിരുന്നു, ഞരമ്പ് പൊട്ടിയിട്ട്.
ആ ആ ആ
അപ്പോൾ ലേസറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഈ ഡയറ്റ് ചെയ്തതിന് ശേഷം എനിക്ക് എപ്പോഴും കാലിന് നീരുണ്ട്, ഭയങ്കര പിന്നെ വണ്ണമായിരിക്കും കാല്. അപ്പോൾ ഇപ്പോൾ ഈ ഡയറ്റ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം അതൊക്കെ നല്ല മാറ്റമുണ്ട്. ഞാനിപ്പോൾ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ കോഡ് ലിവർ ഓയിൽ കഴിക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ അതിൻ്റെ മുന്നേ ഞാൻ ഒമേഗ ത്രീ സിക്സ് നയൻ എന്ന് പറഞ്ഞിട്ടുള്ള അതും ഉണ്ട് എൻ്റെ കയ്യിൽ. ആ ഈ കോഡ് ലിവർ ഓയിൽ എത്ര പിന്നെ എങ്ങനെ കുറേ കാലം നമുക്ക് ഉപയോഗിക്കാവോ സാറ് പറഞ്ഞത്?
നമുക്ക് ഒമേഗ ത്രീ എന്ന് പറയുന്നത് നമുക്ക് ഭക്ഷണം പോലെയാണ്.
ആ
നമ്മൾ ഭക്ഷണം നമ്മൾ ചോദിക്കില്ലല്ലോ, ഇന്ന് കഴിക്കണോ നാളെ കഴിക്കണോ ഒരു മാസം കഴിഞ്ഞിട്ട്.
ആ ആ ആ ആ
അത് ഭക്ഷണം കഴിക്കുന്നതിന്റെ ഒരു മെയിൻ കാര്യം ന്യൂട്രിയൻസിന് വേണ്ടിയിട്ടാണ്, നമുക്ക് പോഷകങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
ആ
അത് നമ്മൾ മറന്നു പോയിരിക്കുകയാണ്. പോഷകങ്ങൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും കൃ- കൃത്യമായിട്ട് കിട്ടുന്നില്ലെങ്കിൽ, ലഭ്യമല്ലെങ്കിൽ സപ്ലിമെന്റ് കൊടുക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല.
ആ പിന്നെ ഞാൻ ഈ ഡയറ്റുമായിട്ട് തന്നെ മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലാണ്. ഇനി അങ്ങനെ മറ്റേ സാധാരണ ഭക്ഷണത്തിലേക്ക് പോകാൻ താല്പര്യം. എനിക്ക് നല്ല പിന്നെ കാല് വേദനക്കൊക്കെ നല്ല മാറ്റമുണ്ട് സാറേ. രണ്ട് മാസമായി ഇപ്പം ഞാൻ തുടങ്ങിയിട്ട്.
വളരെ വളരെ.